സ്വാഗതം സയന ടാരോ കാർഡ് റീഡിലേക്ക്. താങ്കൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എന്ത് മെസ്സേജാണ് നമുക്ക് യൂണിവേഴ്സ് തരുന്നത് എന്ന് നോക്കാം. ഏത് കാര്യത്തെക്കുറിച്ചാണ് തരുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ കാർഡ് കറണ്ട് സിറ്റുവേഷനും രണ്ടാമത്തെ കാർഡ് ഗൈഡൻസും മൂന്നാമത്തെ കാർഡ് ഔട്ട്കമ്മാണ്. ആദ്യത്തെ കാർഡ് കണ്ടാൽ എന്ത് സിറ്റുവേഷനിലാണ് ഗൈഡൻസ് കിട്ടുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാർഡ് എടുത്ത് നോക്കാം. നമ്മുടെ ഓബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നിത്യജീവിതത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികളും ചതിക്കുഴികളുമാണ് ഈ കാർഡിൻ്റെ പരാമർശം. തീർച്ചയായിട്ടും സമീപകാലത്ത് നാം നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു ചതിക്കുഴിയുണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇതൊരു തടസ്സമാണ്. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റുന്നില്ല. ഭയം എന്ന് പറയുന്ന താഴെ കിണറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സന്നിഗ്ധ ഘട്ടത്തിലായിരിക്കണം താങ്കൾ നിൽക്കുന്നത്. അടുത്തൊരു മേജർ സ്റ്റെപ്പ് എടുക്കുന്ന സമയത്ത് ഒരു വല്ലാത്ത ഉൾഭയം നമുക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്, ഇപ്പോൾ കടക്കണോ അത് ഇവിടെ തന്നെ നിൽക്കണോ? അത് ഈ കാർഡ് നമുക്ക് പറഞ്ഞു തരും. ഈ കാർഡ് നമ്മളോട് പറയുന്നത് വിക്ടറി ആൻഡ് സക്സസ് എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കടന്നോളാനാണ് പറയുന്നത്. കാര്യം അത് കടന്നുമ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ വിജയശ്രീലാളിതനായി നമ്മൾ കുഴലൂതുന്ന ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗൈഡൻസ് എന്ന് പറയുന്നത് വിജയവും സക്സസും നമ്മളെ തേടി വരുന്നുള്ളതാണ്. വിജയവും സക്സസും താങ്കൾ എങ്ങനെയാണ് നിർവചിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിലേക്കുള്ളൊരു പാതയാണെന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇനി എന്ത് ഔട്ട്കം നമുക്ക് കിട്ടുന്നുള്ളതാണ്. അതാണ് ഗൈഡൻസ്, നമ്മൾ വിജയിക്കുന്നുള്ളതാണ്. ഔട്ട്കം എന്ന് പറയുന്ന ട്രയംഫ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ രണ്ട് കാർഡും ഏകദേശം ഒരു അർത്ഥമാണ്. വിജയിക്കാൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. ട്രയംഫ് എന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്തിരുന്ന് വിജയിച്ച് വരുന്ന ഒരാളെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഇതെന്ന് പറയുന്നത് അടുത്ത കാലത്ത് എന്തെങ്കിലും ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നിൽക്കുകയാണ്, ജീവിതം അവസാനിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ ആശങ്കയുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ എന്നുള്ള സന്ദേശമാണ് തരുന്നത്. I wish you good night dears. എല്ലാ അനുഗ്രഹങ്ങളും താങ്കൾക്ക് ഞാൻ നേരുന്നു. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.